അമ്മയുടെ എനിക്കൊന്ന് എല്ലാ മേഖലകളിലും സമാനമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുണ്ട് ലിംഗപരമായ വിവേചനങ്ങളുണ്ട് അതൊക്കെ എല്ലാ മേഖലകളിലും ഉണ്ട് അത് സിനിമയിലെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം അത് കൂടുതൽ ജനശ്രദ്ധയിലും മാധ്യമ ശ്രദ്ധയിലും വരുന്നു അത് തീർച്ചയായിട്ടും അനഭിലേഷണീയമായ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന വിഷയങ്ങളാണ് അതിൻ്റെ അതിൻ്റെ യാഥാർഥ്യം എന്താണ് ആരോപണ സ്വഭാവം മാത്രമുള്ളത് എന്താണെന്നൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നതിൻ്റെ അതിന് ഉത്തരം പറയേണ്ടത് സർക്കാരല്ലേ നമുക്ക് അത്തരം അധികാരങ്ങളൊന്നുമില്ല ഇത്തരം കാര്യങ്ങൾ അതായത് ഇത്തരം വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് നിയമപരമായ നടപടികൾക്കാണ് സാധ്യതയുള്ളത് എന്ന് പരിശോധിക്കാനുള്ള ഭരണകൂടം ഇവിടെയുണ്ട് നീതിന്യായ സംവിധാനങ്ങളുണ്ട് അത് അതിൻ്റെതായ നിലയ്ക്ക് അത്തരം കാര്യങ്ങൾ മുന്നോട്ട് ഞാൻ പോകുന്ന രഞ്ജിത്തിന്റെ രാജി അഭികാമ്യമാണ് എന്ന് രഞ്ജിത്തിന് തോന്നിയത് കൊണ്ടായിരിക്കും അദ്ദേഹം രാജിവെച്ചത് ഒരു സമ്മർദ്ദത്തിന്റെ പുറത്താണ് എന്ന് ഞാൻ കരുതുന്നില്ല ഒരു രാജിത്യത്തിന്റെ പേരിൽ തന്നെ ആയിരിക്കാമല്ലോ അദ്ദേഹം രാജിവെച്ചു അദ്ദേഹം അതിൽ കടിച്ചു തൂങ്ങാൻ ശ്രമിക്കാത്തരത്തോളം കാലം അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു എന്ന് കൂടി വേണം മനസ്സിലാക്കി സംശയമല്ലോ ഉണ്ടോ ഏത് മേഖലയിൽ ഉണ്ടെങ്കിലും മാറണം സിനിമാ മേഖലയിൽ മാത്രമല്ല മാധ്യമരംഗത്തടക്കം മറ്റ് മേഖലകളിലടക്കം സമൂഹത്തിൻ്റെ നാനാവിധമായ എല്ലാ മേഖലകളിലും സമാനമായ പ്രവണതകളുണ്ടെങ്കിൽ അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ വെച്ചു കുറിപ്പിക്കാവുന്നതല്ലാതെ മാറണം റിപ്പോർട്ടിന്മേൽ പല തലത്തിൽ നടപടികളുണ്ടാവണം അപ്പോൾ അതിന് കോടതിയുടെ പരിഗണനയിലാണ് കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി സർക്കാർ ഒരുപക്ഷേ കാത്തു നിൽക്കുകയാണ് സർക്കാർ നിയമോപദേ നിയമോപദേശങ്ങൾ തേടുന്നുണ്ടാവും എടുത്തുചാടിയുള്ള നടപടികളല്ല വേണ്ടത് സമഗ്രമായ പഠനത്തിന് ശേഷം യുക്തമായ നടപടികൾ ബന്ധപ്പെട്ട സംഘടനകൾ സർക്കാർ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾ എല്ലാം തന്നെ അതിലേക്ക് അതിന് അതിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കേണ്ട ബാധ്യതയുണ്ട് ഏത് മേഖലയിലാണെങ്കിലും ഇത്തരം ആരോപണങ്ങളും ഇത്തരം വെളിപ്പെടുത്തലുകളും സ്വാഭാവികമായിട്ടും വലിയ അഭിമാനക്ഷതമുണ്ടാക്കുന്നതാണ് അതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും സിനിമ വലിയ ജനശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു മേഖലയാണ് ഒരുപക്ഷെ മറ്റ് പലതിനെയും അപേക്ഷിച്ച് സിനിമയിലും സിനിമയിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവര് സിനിമയിലെ താരങ്ങള് അല്ലെങ്കിൽ താരപരിവേഷമുള്ള ആളുകള് സിനിമ സംഘടനകളൊക്കെ വലിയ ജനശ്രദ്ധയെ ആകർഷിക്കുന്ന കേന്ദ്രങ്ങളാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ആരോപണങ്ങൾ വലിയ അഭിമാനക്ഷതമുണ്ടാക്കും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും അത് അതൊക്കെ പുനഃപരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ സാഹചര്യത്തിലേക്കാണല്ലോ പോകുന്നത് നിങ്ങൾ അന്വേഷിക്കൂ നിങ്ങൾക്കല്ലേ അന്വേഷണ സംവിധാനങ്ങളുള്ളത് ഉണ്ടോ പറയൂ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പറയൂ അല്ല ഞാനാരും സംശയിക്കുന്നില്ല ഇതൊരു ആരെങ്കിലും ഒരു ഗൂഢാലോചന നടത്തിയിട്ട് വന്നൊരു കാര്യമല്ലല്ലോ ഇതിപ്പോൾ അത്തരം ഗൂഢാലോചനകൾ ഉണ്ടാവാം അല്ലെങ്കിൽ ഈ അവസരം മുതലെടുക്കുന്ന തരത്തിൽ പരിശ്രമിക്കുന്ന ആളുകളുണ്ടാവാം പക്ഷേ ഇതൊരു സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റി നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ പിന്നീടുള്ള ചർച്ചകളും കോലാഹലങ്ങളും ഉണ്ടാകുന്നത് അത് അതിനെ അങ്ങനെ കണ്ടാൽ മതി എത്ര ചോദ്യമായി വേറെ ാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത് അങ്ങനെയല്ലേ സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ നേരത്തെ തന്നെ ഈ നടിമാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള കാര്യം പലർക്കും പറയാൻ പുറത്തു പറയാൻ സ്വാഭാവികമാണ് സ്വാഭാവിക നീതി ലഭിക്കാത്ത സാഹചര്യം ഉണ്ട് കൊണ്ടാണ് പുറത്തേക്ക് പറയാൻ നീതി നീതി ഉറപ്പാക്കട്ടെ പരാതി ഉറപ്പാക്കണ്ട എന്നൊരു നിലപാട് ആർക്കെങ്കിലും ഉണ്ടോ നീതി ഉറപ്പാക്കണ്ട ഉറപ്പാക്കണ്ടെങ്കിലും സർക്കാരിനൊരു നിലപാടുണ്ടോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്ക് നിലപാടുണ്ടോ മാധ്യമങ്ങൾക്കുണ്ടോ സിനിമയ്ക്കുണ്ടോ അങ്ങനെ ഒരു നിലപാട് എങ്ങനെയാണ് ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ആർക്കാണ് അങ്ങനെ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനും അത് നടപ്പിലാക്കാനും പറ്റും അങ്ങനെ പറ്റില്ലല്ലോ സ്വാഭാവികമായിട്ടും ഇത്തരം ഇതൊക്കെ ഓരോ കാലഘട്ടങ്ങളിലുണ്ടാകുന്ന വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ അത്തരം സംഭവ വികാസങ്ങൾ അതിൻ്റെതായ ഗൗരവത്തോടു കൂടി തന്നെയാണ് സമൂഹം കാണുക ആ സമൂഹം കാണുന്ന നിലയ്ക്ക് അതിനെ പരിശോധിക്കാനും നടപടികൾ കൈക്കൊള്ളാനും മറ്റു സംവിധാനങ്ങൾക്ക് ബാധ്യതയുണ്ടാവും അവർ വേണം പറയാൻ അവർ പിന്തുണ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയുണ്ട് ആ സംഘടനയുടെ ശ്രദ്ധയിൽപ്പെടുന്ന എല്ലാ പരാതികളും അതിന്റെ യുക്തമായ രീതിയിൽ പരിഗണിക്കാറും പരിഹരിക്കാൻ ശ്രമിക്കാറുമുണ്ട് ഇതെന്റെ അഭിപ്രായമാണോ അതിന്റെ അകത്ത് വാലിഡ് ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ സിനിമാ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എനിക്ക് ബാധ്യതയില്ല നിയമ നടപടികൾ സ്വീകരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അതിന്റെ സാധുത പരിശോധിച്ച് അത്തരം പരാതികളുടെ അടിസ്ഥാനം പ്രമാണിച്ച് അത് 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 പരിഗണിച്ച് സർക്കാരും നിയമസംവിധാനങ്ങളുമാണ് അത് സ്വീകരിക്കേണ്ടത് അല്ലാതെ ഞാനൊരു അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യം അതിന്റെ അകത്ത് ഇത്തരം കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ നിയമ നടപടികളെ അത് ക്ഷണിച്ചു വരുത്തും അതാർക്കും തടയാൻ കഴിയില്ല അതിന് പ്രതിരോധമൊന്നുമില്ല അതെന്ത് മര്യാദ അത് കുറ്റക്കാർക്ക് അതിൻ്റെതായ ശിക്ഷകളല്ലേ നമ്മൾ ഉറപ്പാക്കുന്നത് അല്ലാതെ അല്ലാതെ ഒരു പരിഷ്കൃത സമൂഹം ഏതാ സിനിമയിൽ സി ഒരാളുടെ സർഗാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റില്ല അയാളൊരു കവിത എഴുതുകയോ ഒരു കഥ എഴുതുകയോ ഒരു സിനിമ ചെയ്യുകയോ ചെയ്താൽ അതിനെ നിരോധിക്കാൻ പറ്റും നിങ്ങൾക്ക് അതിനെ ബഹിഷ്കരിക്കാം നിരോധിക്കാൻ പറ്റില്ല പറ്റുമോ കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ് കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ അങ്ങനെയല്ലേ എന്റെ ഒരു സമീപനം വേണ്ടത് എങ്ങോട്ട് മാറി നിൽക്കാൻ രാജ്യം വിടണോ അങ്ങനെയല്ല അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത് തുടർന്നും ജീവിക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും അവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അത് അന്വേഷിക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട് അത് മുന്നോട്ട് പോകും ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ ഞാൻ അങ്ങനെയാണോ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഒന്നോട് അവിടെ പോയിട്ട് കേട്ടു നോക്കാം മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട് മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകൾ എല്ലാവരും മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ അങ്ങനെ മാറ്റി നിർത്തലങ്ങനെയാണ് ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് അവർ തിരിച്ചു വന്നാൽ അവരെ നാടുകെടുത്തു അങ്ങനെ അല്ലല്ലോ പരിഷ്കൃത സമൂഹത്തിലെ ശിക്ഷാ സമ്പ്രദായം അങ്ങനെ ഞാൻ പറഞ്ഞോ നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ വേറെ ആൾ നോക്കണം കുറ്റാരോപിതരെ മാറ്റി നിർത്തുന്ന ഒരു നിയമസംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ ഉണ്ടോ ധാർമ്മികതയാണോ രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും തീരുമാനിക്കപ്പെടുന്നത് നിങ്ങൾ ഏത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവർത്തിക്കുക നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നോ അതിന്റെ ധാർമ്മികത അതിനേക്കാൾ വലിയ സാമൂഹ്യ ധാർമ്മികതയൊന്നും ഒരാൾക്കും ഇല്ല ആർക്കും അവകാശപ്പെടാനുമില്ല ഉണ്ടോ ഞാൻ അഞ്ചു ചോദ്യത്തിന് ഒത്തിരി അമ്മയുടെ സംഘടനയുടെ ഭാരവാഹികളോട് നിങ്ങൾ പോയി ചോദിക്കൂ ഞാൻ ബന്ധപ്പെട്ട് വെക്കുന്ന എല്ലാത്തിനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയണോ ഞാൻ വർത്തമാനം പറയുന്നുണ്ട് എന്നോട് എന്തും ചോദിക്കാമെന്നാണോ പള്ളി പറഞ്ഞാൽ മതി